അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനസ്തഹ്ദീഹി വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദ് വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർഷിദാ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന നബിയനാ മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിമ വആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ വആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിമ വആലി ഇബ്രാഹിമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വആതുൽ യതാമ അംവാലഹും വലാ തതബദ്ദലുൽ ഖബീസ ബിത്തയ്യിബ് വലാ തഅകുലു അംവാലഹും ഇലാ അംവാലിക്കും ഇന്നഹു കാന ഹൂബൻ കബീറ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും മുത്തഖികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പുരോഹിത വിഭാഗമുണ്ടാക്കിയ ശരീഅത്തും അള്ളാഹുവിൻ്റെ ഖുർആനിലെ സാക്ഷാൽ ശരീഅത്തും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. മുമ്പ് ചില പ്രഭാഷണങ്ങളിലും മറ്റും ഞാനിത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഖുതുബയിൽ പറയണമെന്ന ചില സുഹൃത്തുക്കളുടെ ആവശ്യവും അത് അനിവാര്യമാണ് എന്ന എൻ്റെ ബോധ്യവുമാണ് ഈ വിഷയം പറയാൻ കാരണം. അത് മറ്റൊന്നുമല്ല, അനാഥരായ മക്കളുടെ അനന്തരാവകാശത്തെക്കുറിച്ചുള്ളതാണത്. ഇസ്ലാമിലെ അനന്തരാവകാശം അതുല്യമാണ്, അത് അനന്യമാണ്, അത് നീതിനിഷ്ഠമാണ് എന്നൊക്കെ പറയുമ്പോൾ അത് ശരിയാണ്. ഇസ്ലാമിലെ അനന്തരാവകാശം ശരിയാണ്, അത് നീതിനിഷ്ഠമാണ്. എന്നാൽ നിലവിലുള്ള മുല്ലാ ശരീഅത്തിലെ അനന്തരാവകാശം അത്രമേൽ നീതിനിഷ്ഠമല്ല, അത് ഖുർആനികമല്ല എന്നുള്ളതാണ് അതിന് കാരണം. ഇസ്ലാം നിങ്ങൾക്കറിയാം, അനാഥരായ ആളുകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ധാരാളമായി സംസാരിച്ചിട്ടുള്ള ഒരു ദർശനമാണ്. ഖുർആനിൽ ധാരാളം കാണാം. അതിൻ്റെ കാരണം, അനാഥരായ ആളുകൾ ദരിദ്രരാകരുത് എന്ന് ഇസ്ലാമിന് നിർബന്ധമുണ്ട്. ഒന്നാമത്തെ അനാഥൻ മറ്റാരുമല്ല, മുഹമ്മദ് നബിയാണ്. അനാഥനെക്കുറിച്ച് നിങ്ങൾ ഓർക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ തെളിഞ്ഞു വരുന്നത് മുഹമ്മദ് നബിയുടെ മുഖമായിരിക്കും. കാരണം ജനിക്കുന്നതിന് മുന്നേ പിതാവ് മരിച്ചുപോയി, ജനിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മയും മരിച്ചുപോയി, പിന്നെ രണ്ട് വർഷം കഴിഞ്ഞപ്പം വല്യുപ്പയും മരിച്ചുപോയി. ഇങ്ങനെ അനാഥത്വത്തിന് മേൽ അനാഥത്വം പേറി ജീവിച്ച ഒരു മനുഷ്യൻ്റെ പേരാണ് മുഹമ്മദ്. അലം യജിദ്ക യതീമൻ ഫആവ, നീ അനാഥനായിരുന്നല്ലോ നബിയെ, നിന്നെ നാം നമ്മിലേക്ക് ചേർത്ത് പിടിച്ചല്ലോ എന്ന് അള്ളാഹു പറയുന്നുണ്ട്.
അപ്പോൾ ഒരു അനാഥൻ എന്ന സങ്കല്പം നമ്മുടെ മനസ്സിൽ വരുമ്പോൾ ഒന്നാമതായി തെളിയുന്ന മുഖം മുഹമ്മദ് നബിയുടെ മുഖമാണ്. അവിടെ വെച്ച് തുടങ്ങണം അനാഥരോടുള്ള ബാധ്യതയെക്കുറിച്ചുള്ള ആലോചന. പ്രവാചകൻ എന്തുകൊണ്ട് അനാഥരെക്കുറിച്ച് ഇത്രമേൽ വാചാലമായി പറയാൻ സാധിച്ചു എന്ന് ചോദിച്ചാൽ, അനാഥത്വത്തിൻ്റെ എല്ലാ കയ്പും അറിഞ്ഞ് വളർന്ന ഒരു മനുഷ്യനായിരുന്നു മുഹമ്മദ് നബി എന്നുള്ളത് കൊണ്ടാണ് ഇത്രമേൽ അനാഥരെക്കുറിച്ച് പറയാൻ മുഹമ്മദ് നബിക്ക് സാധിച്ചത്. ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ലായിരുന്നു. അനാഥൻ കരയുന്നിടത്ത് മുഹമ്മദ് നബി എത്തുകയും ആ കരച്ചിൽ അവസാനിപ്പിക്കുന്നതാണ് മതമെന്ന് പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അനാഥരെ സനാഥരാക്കലാണ് ഇസ്ലാം, അവരെ സനാഥരാക്കുന്നതിൻ്റെ പേരാണ് ഇസ്ലാം എന്ന് പഠിപ്പിച്ച മുഹമ്മദ് നബി അനാഥർക്കുള്ള എല്ലാ അവകാശങ്ങളും എല്ലാ ശക്തിയും ഉപയോഗിച്ച് വാങ്ങിച്ചു കൊടുത്ത മുഹമ്മദ് നബി. പക്ഷേ ആ നബിയുടെ പേരിൽ പിൽക്കാലത്ത് രൂപപ്പെട്ടിട്ടുള്ള ശരീഅത്ത് നേരെ തിരിച്ചായി. എങ്ങനായി? ഒരാൾ ജീവിച്ചിരിക്കെ അയാളുടെ മകൻ മരിച്ചുപോയി, വാപ്പ ജീവിച്ചിരിക്കെ മകൻ മരിച്ചു. ആ മരിച്ചയാൾക്ക് മക്കളുണ്ടെങ്കിൽ ഈ വല്യപ്പാൻ്റെ സ്വത്തിലൊരവകാശമില്ല എന്നെഴുതി ചേർത്തു. പിതാവ് ജീവിച്ചിരിക്കെ മകൻ മരിച്ചാൽ ആ മരിച്ച മകൻ്റെ മക്കൾക്ക് ഒരവകാശവുമില്ല, അനാഥരായ മക്കൾ ദരിദ്രർ കൂടിയാകണം എന്നെഴുതി വെച്ചു മുല്ലാ ശരീഅത്ത്. അങ്ങനെ പതിനായിരക്കണക്കിന് അനാഥ മക്കൾ അവകാശപ്പെട്ട സ്വത്ത് നിഷേധിക്കപ്പെട്ട് ദരിദ്രരായി പരമദരിദ്രരായി തെണ്ടി നടന്നിട്ട് നമ്മുടെ മുന്നിൽ ഉദാഹരണങ്ങളുണ്ട്, നൂറുകണക്കിന് ഉദാഹരണങ്ങൾ, ജീവിക്കുന്ന ഉദാഹരണങ്ങൾ ഞാൻ തരാം. ഈ മുല്ലാ ശരീഅത്തിൻ്റെ ക്രൂരതയുടെ ബാക്കി പത്രം ഈ കോഴിക്കോട്ടങ്ങാടിയിലുണ്ട്, ഇപ്പോഴും ഉണ്ട്, കയറിക്കടക്കാൻ കൂരയില്ലാതെ. ജസ്റ്റിസ് കെ ടി തോമസ് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ അദ്ദേഹത്തെ ചെന്ന് കണ്ടപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ കാര്യം, ഇന്ത്യൻ ശരീഅത്ത് ലോ അനുസരിച്ച് അനാഥരായ മക്കൾക്ക് അവകാശമില്ല എന്ന് എഴുതി വച്ചതിൻ്റെ പേരിൽ അങ്ങനെ വിധിക്കേണ്ടി വന്നിട്ടുള്ള ദിവസങ്ങളിൽ ഞാൻ ഉറങ്ങിയിട്ടില്ല എന്ന് കെ ടി തോമസ് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ്റെ മാനവിക ബോധത്തെ പൂർണ്ണമായും തള്ളിക്കളയുന്ന നിയമമാണ് ശരീഅത്ത് നിയമമെന്ന് നേരിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. കെ ടി തോമസ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ആളാണ്. അദ്ദേഹം കോഴിക്കോട് ജില്ലാ ജഡ്ജിയായ സമയത്ത് ഇത്തരത്തിലൊരു വിധി നൽകേണ്ടി വന്ന സാഹചര്യത്തിൽ അദ്ദേഹം അനുഭവിച്ച മനസ്സംഘർഷം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ദീനിൽ അങ്ങനെ ഒരു നിയമം ഉണ്ടാകുമോ എന്ന് വെച്ചാൽ ജ്യേഷ്ഠൻ മരിച്ചു, ജ്യേഷ്ഠൻ്റെ മക്കൾ ഭാര്യയും കുട്ടികളും ആ വീട്ടിലുണ്ട്. ആ ജ്യേഷ്ഠൻ ഗൾഫിൽ പോയി അധ്വാനിച്ച് അദ്ദേഹം അയച്ചു കൊടുത്ത പണത്തിന് ഉപ്പ ഉപ്പാൻ്റെ പേരിൽ വാങ്ങിയ വീട് അദ്ദേഹത്തിൻ്റെ പണമാണ്, എല്ലാവർക്കും അറിയാം. പക്ഷേ അദ്ദേഹം മരിച്ചപ്പോൾ ഈ കുട്ടികളോടും ഭാര്യയോടും വീട്ടിൽ നിന്നിറങ്ങാൻ വേണ്ടി പറഞ്ഞു. കോഴിക്കോട് നടന്ന കേസാ. എന്നിട്ട് കേസ് കോടതിയിൽ വന്നു. ഉപ്പാൻ്റെ പേരിലാണ് രേഖയുള്ളത്, വാങ്ങിയതോ മകനെ അയച്ചു കൊടുത്ത കാശുകൊണ്ട്. ശരീരത്തിൽ ഈ പേരക്കുട്ടികൾക്ക് കിട്ടൂല. അങ്ങനെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു ആ കുടുംബം. എന്ത് നീതിയാണിത്? ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകളുണ്ട് ഈ പ്രശ്നം അനുഭവിക്കുന്ന ആളുകൾ. ഇതെഴുതി വെച്ചു.
എന്താ ഖുർആനിൽ പറഞ്ഞത്? ഖുർആനിൽ അനന്തരാവകാശം വിശദീകരിക്കുന്ന സൂറത്തു നിസാ ആണ് നാലാമത്തെ അധ്യായം. പതിനൊന്നാമത്തെ ആയത്തിലാണ് അനന്തരാവകാശം വിശദീകരിച്ച് തുടങ്ങുന്നത്. എന്നാൽ പതിനൊന്നാമത്തെ ആയത്തിലേക്ക് എത്തുന്നതിന് മുൻപ് ആ അധ്യായം പറയുന്നത് എന്താണെന്നറിയാമോ? വആത്തുൽ യതാമ അംവാലഹും, അനാഥർക്ക് അവരുടെ സ്വത്ത് നിങ്ങൾ കൊടുക്കണം. ഇത് ഏത് അനാഥർക്ക് ഏത് സ്വത്ത് കൊടുക്കണമെന്നാ? യത്തീംഖാനയിൽ പഠിക്കുന്നവർക്ക് പിരിച്ചു കിട്ടുന്ന പണം കൊടുക്കുന്നതിനെ കുറിച്ചല്ല ഖുർആൻ പറയുന്നത്, മറിച്ച് അവരുടെ അവകാശം കൊടുക്കണമെന്നാണ്. ഇത് ജാഹിലിയ നിയമമായിരുന്നു. അനാഥരായ പൗത്രന്മാർ ദുശ്ശകുനമാണെന്നും അവർക്ക് സ്വത്തില്ലെന്നും ഉള്ളത് ജാഹിലിയ നിയമമാണ്, ഗോത്ര നിയമമാണ്. ആ ഗോത്ര നിയമത്തെ എതിർത്തുകൊണ്ടാണ് ഖുർആൻ പറയുന്നത് അനാഥർക്ക് അവരുടെ സ്വത്ത് കൊടുക്കണം. എന്നിട്ടോ വലാ തതബദ്ദലുൽ ഖബീസ ബിത്തയ്യിബി, നല്ലതും ചീത്തയും നിങ്ങൾ കൂട്ടിക്കലർത്തരുത്, പകരമാക്കരുത്. വലാ തഅകുലു അംവാലഹും ഇലാ അംവാലിക്കും, അനാഥരുടെ സ്വത്ത് നിങ്ങളുടെ സ്വത്തിലേക്ക് ചേർക്കരുത്. ഇന്നഹു കാന ഹൂബൻ കബീറ, അത് വലിയ ഗൗരവമേറിയ കുറ്റമാണ് എന്ന് ഖുർആൻ പറയുന്നു. അനാഥർക്ക് സ്വത്ത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിരിച്ചുണ്ടാക്കുന്ന സ്വത്ത് കൊടുക്കണം എന്നല്ല, അവർക്ക് അവകാശപ്പെട്ട സ്വത്ത് കൊടുക്കണം എന്നാണ് ഖുർആൻ. അത് പറഞ്ഞിട്ടാണ് അനന്തരാവകാശ നിയമത്തിലേക്ക് കടക്കുന്നത്. വളരെ വ്യക്തമല്ലേ? ബുദ്ധിയുള്ള ഏത് മനുഷ്യനും തിരിയുന്ന കോലത്തിലല്ലേ ഖുർആൻ പറഞ്ഞിരിക്കുന്നത്? അതിനുശേഷം ഖുർആൻ പറയുന്നു പത്താമത്തെ വചനത്തിൽ, ഇന്നല്ലദീന യഅകുലൂന അംവാലൽ യതാമ, അനാഥരുടെ സ്വത്ത് തിന്നുന്നവർ, ളുൽമൻ, അന്യായമായി അനാഥരുടെ സ്വത്ത് തിന്നുന്നവർ, ഇന്നമാ യഅകുലൂന ഫീ ബുത്തൂനിഹിം നാറ, അവരുടെ വയറ്റിൽ അവർ നിറക്കുന്നത് അഗ്നിയാണ്, തീയാണ്. ഇതിനേക്കാൾ അപ്പുറത്ത് എന്താ പറയേണ്ടത്? അനാഥരായ മക്കൾക്ക് അവകാശം കൊടുക്കണം, പറ്റുമെങ്കിൽ നിങ്ങൾ കുറച്ച് കൂടുതൽ കൊടുക്കണം എന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരാൾക്ക് നാല് മക്കളുണ്ട്, നാല് മക്കളിൽ ഒരാളങ്ങ് മരിച്ചുപോയി, ആ മരിച്ചയാൾക്ക് മക്കളുണ്ട്. എങ്കിൽ ഈ മൂന്നാളുകൾ മാത്രം ഇത് വീതിച്ചെടുക്കുന്നതിൻ്റെ പേരെന്താണ്? എന്ത് നീതിയാണത്? നാല് മക്കളിൽ ഒരാളങ്ങ് മരിച്ചു പോയാൽ ഈ മൂന്ന് മക്കൾ മാത്രം ഈ സ്വത്ത് മുഴുവനും വീതിച്ചെടുക്കുകയും ഈ അനാഥരായ മക്കൾ ആകാശം നോക്കി ജീവിക്കുകയും ചെയ്യണമെന്ന് പറയുന്ന മതത്തിൻ്റെ പേര് ക്രൂരമെന്നല്ലേ? നിങ്ങൾ എന്ത് നീതിയെക്കുറിച്ചാണ് സംസാരിക്കുക? ഇസ്ലാം നീതിയാണ്, ഇസ്ലാം നന്മയാണ്, ഇസ്ലാം സ്നേഹമാണെന്ന് നിങ്ങൾ പറയുമ്പോൾ ഈ പറയുന്നതാണ് ഇസ്ലാമെങ്കിൽ അതെങ്ങനെ സ്നേഹമാകും, എങ്ങനെ നീതിയാകും, എങ്ങനെ നന്മയാകും? എന്നിട്ട് പറയും ഒസിയത്ത് എഴുതാം, ഒസിയത്ത് എഴുതണം. ആര് ഒസിയത്ത് എഴുതണം? വല്യപ്പാക്ക് വസിയത്ത് എഴുതി വെച്ചൂടെ എന്നൊക്കെയാണ്. മനുഷ്യന്മാരെ, വസിയത്ത് എഴുതുക എന്നുള്ളത് ഈ കുട്ടികളുടെ അവകാശമാണോ? വല്യപ്പ വസിയത്ത് എഴുതിയിട്ടില്ലെങ്കിൽ ഈ കുട്ടികൾക്ക് കോടതിയിൽ ക്ലെയിം ചെയ്യാൻ പറ്റുമോ? അത് ചാലഞ്ച് ചെയ്യാൻ പറ്റുമോ? പറ്റൂല. കാരണം അത് അവകാശമല്ല, അത് വല്യപ്പൻ്റെ ഔദാര്യ. ഔദാര്യമല്ല യത്തീമിന് വേണ്ടത്. നിങ്ങളുടെ ഔദാര്യവും സഹതാപവും യത്തീമിന് വേണ്ട. പടച്ചോൻ കൊടുത്ത അവകാശമുണ്ട്, ആ അവകാശം വകവെച്ച് കൊടുക്ക്. എന്നിട്ട് വലിയ ദീൻ പറഞ്ഞ് നടക്കും. അവകാശം കൊടുക്കണോ, ഔദാര്യം വേണ്ട. ഔദാര്യത്തെക്കുറിച്ചല്ല അള്ളാഹു പറയുന്നത്.
നിങ്ങൾ തിന്നുന്നത് തീയാണ്, നിങ്ങൾ തിന്നുന്നത് അക്രമപരമായ കൊള്ള മുതലാണ്. എത്ര ആൾക്കാർ കൊള്ള മുതൽ തിന്നുന്നുണ്ട്, തിന്നിട്ടുണ്ട്. എന്നിട്ട് വസീയത്ത് എഴുതിക്കൂടെ, വസീയത്തുണ്ടല്ലോ എന്നൊക്കെയാണ്. ഒരു വസീയത്തും ഇല്ല. വസീയത്ത് എഴുതുക എന്നുള്ളത് ഇവരുടെ അവകാശമല്ല, അത് ഈ വല്യുപ്പാൻ്റെ ഔദാര്യമാണ്. അത് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ അവകാശം എഴുതി കൊടുക്കാം. അതായത് മരിച്ചുപോയ എൻ്റെ മകന് മറ്റു മക്കൾക്കുള്ളതുപോലുള്ള സ്വത്തുണ്ട്, അവൻ്റെ മക്കൾ അനാഥരാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ കുറച്ചുകൂടി അവകാ കുറച്ച് അവകാശം അവർക്ക് കൂടുതൽ എഴുതി കൊടുക്കുന്നു എന്ന് വസീയത്ത് കൊടുക്കാം എന്നല്ലാതെ അവകാശം അവകാശമായിട്ട് കൊടുക്കണം. മരിച്ചുപോയ മകനല്ലാതായി പോവോ? നാല് മക്കളുള്ളതിൽ ഒരാളങ്ങ് മരിച്ചാൽ മരിച്ചയാൾ മുൻ മകനല്ലല്ലോ, മകനല്ലേ എപ്പോഴും. എൻ്റെ മകൻ മരിച്ചുപോയി എന്നല്ലേ പറയൂ. നാല് കസേര ഇങ്ങനെ വെച്ചു, നാല് കസേരയിൽ ആളുണ്ട്, നാല് കസേരയുടെ ബേക്കിൽ ഇവരുടെ അവകാശികൾ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടുന്ന് ഒരു കസേര എന്ന് ഒരാളങ്ങ് എണീച്ച് പോയാൽ അവകാശികൾ ഇവിടെ വന്നിരിക്കും. അങ്ങനെയല്ലേ വേണ്ടത്? അതല്ലേ നീതി? കൊടുക്കരുതെന്ന് ഖുർആനിലുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പറയും ഖുർആനിൽ മക്കളെക്കുറിച്ചല്ലേ പറഞ്ഞിട്ടുള്ളൂ, പേരമക്കളെക്കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ, അപ്പം മക്കൾ മാത്രമല്ലേ അവകാശികളെന്ന് പറയും. എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, തിരിച്ചങ്ങോട്ടുണ്ടോ? അതായത് ഒരു പേരക്കുട്ടി മരിച്ചു, പേരക്കുട്ടിക്ക് കുറേ സ്വത്തുണ്ട്, പേരക്കുട്ടിൻ്റെ ഉപ്പയില്ല മരിച്ചുപോയി, വല്യുപ്പുണ്ട്. എങ്കിൽ ഈ പേരക്കുട്ടിൻ്റെ സ്വത്ത് വല്യുപ്പാക്ക് കിട്ടും, ഇവരുടെ ശരീരത്തിൽ കിട്ടും, ഇവിടുന്ന് അങ്ങോട്ട് പോകും. വല്യുപ്പാൻ്റെ സ്വത്ത് പേരക്കുട്ടിക്ക് ഇങ്ങോട്ട് വരൂല. എന്ത് നീതിയാണിത്? വല്യുപ്പാൻ്റെ പേര് ഖുർആനിലുണ്ടോ? ഇല്ല. പേരക്കുട്ടിയുടെ പേര് ഖുർആനിലുണ്ടോ? ഇല്ല. എന്നാൽ വല്യുപ്പാക്ക് കിട്ടുമോ? കിട്ടും. പേരക്കുട്ടിക്ക് കിട്ടുമോ? കിട്ടൂല. അനാഥർക്ക് കിട്ടൂല. ഇതെന്ത് നീതിയാണ്? ഇവിടുന്ന് പേരക്കുട്ടി മരിച്ചാൽ പേരക്കുട്ടിൻ്റെ ഉപ്പില്ലെങ്കിൽ അവൻ്റെ സ്വത്ത് നേരെ വല്യുപ്പാക്ക് പോകും. ഈ ഉപ്പാക്ക് കിട്ടേണ്ട സ്വത്ത് വല്യുപ്പാക്ക് അങ്ങോട്ട് പോകും. വല്യുപ്പാൻ്റെ സ്വത്ത് പേരക്കുട്ടിക്ക് ഇങ്ങോട്ട് കിട്ടൂലാന്ന് ശരീഅത്തിൽ എഴുതി വച്ചിരിക്കുന്നു. എന്ത് വിശുദ്ധ ശരീഅത്തെ മാറ്റാൻ പറ്റൂല. വിശുദ്ധ ശരീഅത്ത് എന്നൊക്കെ നമ്മൾ പറഞ്ഞു നടക്കുന്ന ശരീഅത്തില്ല, ആ ശരീഅത്തിൻ്റെ കാര്യം പറയണത്. അനാഥരെ ദരിദ്രരാക്കി തെരുവിൽ തള്ളുന്ന ക്രൂരതയുടെ പേരാണ് മുല്ലാ ശരീഅത്ത്. അതിൻ്റെ പേരാ. ഇതിൻ്റെ ന്യായം എന്താണെന്നറിയോ? ഇതിൻ്റെ ന്യായം ഇവരുണ്ടാക്കിയൊരു മസ്അലയാണ്, ഖുർആനിലുള്ളതൊന്നല്ല. മകൻ മകൻ്റെ മകനെ തടയും. അതായത് ഫിഖ്ഹിൽ ചില കായികകളുണ്ട്, നല്ല കായികകളാണ്, അടിസ്ഥാനങ്ങളെന്ന് പറയും, നിദാനശാസ്ത്രത്തിലെ അടിസ്ഥാന തത്വങ്ങൾ. അതിലൊരു അടിസ്ഥാന തത്വമാണ് മകൻ മകൻ്റെ മകനെ തടയും. ശരിയാ, മകനുണ്ടെങ്കിൽ മകൻ്റെ മകന് കിട്ടൂല, മകനുണ്ടെങ്കിൽ മകൻ്റെ മകന് കിട്ടൂല. പക്ഷേ ഇവർ വായിച്ചെങ്ങനെയാണെന്നറിയോ? ഏതെങ്കിലും ഒരു മകനുണ്ടെങ്കിൽ മറ്റൊരു മകൻ്റെ മകനും കിട്ടൂല, പൗത്രന്മാർക്കും കിട്ടൂല എന്നായി. ഞാനുണ്ടെങ്കിൽ എൻ്റെ മക്കൾക്ക് കിട്ടൂല എന്നതിൻ്റെ അർത്ഥമുള്ളൂ. എൻ്റെ അനിയനുണ്ടെങ്കിൽ എൻ്റെ മക്കൾക്ക് കിട്ടൂല എന്നതിൻ്റെ അർത്ഥമില്ല. മകനുണ്ടായാൽ മകൻ്റെ മകന് കിട്ടൂല എന്നുള്ളത് ശരിയാണ്. എപ്പോ? ഈ മറ്റ് മക്കളുടെ അല്ല, ഒരു മകനുണ്ടായാൽ അയാളുടെ വേറെ കുട്ടികൾക്ക് വല്യപ്പാൻ്റെ സ്വത്ത് കിട്ടൂല. പക്ഷേ മരിച്ചു പോയാൽ മക്കൾക്ക് കിട്ടും. എനിക്ക് അവകാശപ്പെട്ട സ്വത്ത് എൻ്റെ മക്കൾക്ക് കിട്ടും ഞാൻ മരിച്ചു പോയാൽ എൻ്റെ ഉപ്പാൻ്റെ.
ആദ്യം ഒരു കായിക ഉണ്ടാക്കും, എന്നിട്ട് ആ കായികയെ തെറ്റായി വായിക്കും, എന്നിട്ട് ഖുർആനിലില്ലാത്ത നിയമത്തെ, ക്രൂരമായ നിയമത്തെ ശരീഅത്തിന്റെ പേരിൽ എഴുതി ചേർക്കും, ഗോത്ര നിയമങ്ങൾ എഴുതി ചേർക്കും. അനാഥരായ എത്ര മക്കളുണ്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നവർ, എത്ര പേരുണ്ട്? ആലത്തൂര്, പാലക്കാട് ആലത്തൂര് ഒരു മനുഷ്യൻ വാഹനമിടിച്ച് മരിച്ചു കുവൈത്തിൽ വെച്ചിട്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പാ. വാഹനമടിച്ച് മരിച്ച് വലിയപ്പ വലിയ സ്വത്തുകാരനാ. അയാളുടെ ഭാര്യ മരിക്കുന്ന സമയത്ത് അയാളുടെ ഭാര്യ ഗർഭിണിയാണ്. ജനിച്ചു കുട്ടി രണ്ട് മാസം കഴിഞ്ഞപ്പോൾ മുഹമ്മദ് നബിയെ പോലൊരു കുട്ടി ജനിച്ചു, അനാഥനായിട്ട് ജനിച്ചു. ഉപ്പ ആക്സിഡൻറ്റ് മരിച്ചു പോയി ജനിക്കണതിന് മുന്നേ. വല്യുപ്പാൻ്റെ സ്വത്തിലൊന്നും കൊടുത്തില്ല. ഈ പെണ്ണിനെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് ആലത്തൂര്, ഇറക്കി വിട്ടു. അത് മാത്രമല്ല, ഇയാൾ മരിച്ചതിൻ്റെ ഇൻഷുറൻസ് ഒരു സംഖ്യ കിട്ടിയപ്പോൾ അതും അതിലവകാശം വല്യുപ്പാക്കും സഹോദരങ്ങൾക്കും. ഇതിൻ്റെ പേരാണ് ഇസ്ലാമിക ശരീഅത്ത്. യത്തീംഖാനകൾ നടത്തുന്ന മുസ്ലിം സമുദായമേ, യത്തീം കുട്ടികൾക്ക് പോരിശയാക്കപ്പെട്ട നേർച്ച നേരുന്ന മുസ്ലിം സമുദായമേ, നിങ്ങൾ ഓർക്കണം, നിങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ മുല്ലാ ശരീഅത്ത് അനാഥർക്ക് വിരുദ്ധമാണ്, അനാഥരെ തെണ്ടികളാക്കുന്ന നിയമമാണ്. അവർക്ക് അവകാശപ്പെട്ടത് കൊടുത്താൽ മതി. പടച്ചോൻ പറഞ്ഞതുപോലെ യത്തീംഖാനകൾ കെട്ടിയുണ്ടാക്കിയത് കൊണ്ടൊന്നും പ്രശ്നം തീരൂല. അവകാശപ്പെട്ടത് കൊടുക്കണം. അത് കൊടുക്കാതെ അനാഥരെ ദാരിദ്ര്യത്തിൽ നിന്ന് വീണ്ടും ദാരിദ്ര്യത്തിലേക്ക് തള്ളി നീക്കിയിട്ട് അനാഥരെ പോറ്റുന്നവനും ഞാനും ഇങ്ങനെയാണ് എന്നൊക്കെ റസൂലിൻ്റെ ഹദീസ് ഉണ്ടെന്ന് പറഞ്ഞത് കൊണ്ടൊരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. നിങ്ങൾ നോക്കൂ, മറ്റു നാടുകളിൽ Morocco, Egypt, Tunisia, Indonesia, Syria, Sudan, Iraq, Jordan പോലുള്ള നാടുകളിൽ ഈ ശരീഅത്ത് നിയമം മാറ്റി. ഇതൊക്കെ മുസ്ലിം നിയമങ്ങൾ, മുസ്ലിം നാടുകളാ. നിങ്ങൾ പാടില്ല പാടില്ല എന്ന് പറയുന്നില്ലേ? ഈജിപ്തിൽ നിർബന്ധ വസിയത്ത്, അതായത് വല്യപ്പ നിർബന്ധമായും വസിയത്ത് എഴുതണം. അവർക്ക് അങ്ങനെയാണ് തോന്നിയത്, അതുകൊണ്ട് നിർബന്ധ വസിയത്ത്. മൊറോക്കോയിലോ വസിയത്തൊന്നും വേണ്ട, നേർക്ക് നേരെ മക്കൾക്ക് കിട്ടുന്ന പോലെ പേരക്കുട്ടികൾക്കും കിട്ടും, മരിച്ചുപോയ അനാഥരായ പേരക്കുട്ടികൾക്കും കിട്ടും. ഈ നാട്ടിലൊക്കെ മാറ്റി. നേരം വെളുക്കാത്തോണ്ടാ നമുക്ക് ശരീഅത്ത് മാറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നില്ലേ? നേരം വെളുക്കാത്തോണ്ടാ മാറ്റങ്ങൾ സംഭവിച്ചു. ഇത് ഇന്നും ഇന്നലെയല്ല, പത്ത് പതിനഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ ഈ നാട്ടിലൊക്കെ മാറ്റി. ചിലത് നാൽപ്പത് കൊല്ലം മുമ്പ് മാറ്റിയിട്ടുണ്ട്. മാറും, മാറണം. ഈ പുരോഹിതന്മാരുടെ നിലവിളികളൊന്നും നടക്കൂല. നീതിക്ക് വിരുദ്ധമായി ഏതെങ്കിലും ഒരു നിയമം ഇന്ന് ഈ ലോകത്തുണ്ടെങ്കിൽ അത് മാറ്റേണ്ടി വരും, ഉറപ്പ്. സമയത്തിൻ്റെ മാത്രം പ്രശ്നമാണ്. അത് ഇതിനകത്ത് നിന്ന് മാറ്റിയാൽ നല്ലത്, അകത്ത് നിന്ന് മാറ്റിയാൽ നല്ലത്. ഇസ്ലാമിന് പേരുദോഷം ഉണ്ടാവില്ല. ആലോചിക്കണം, സാധാരണക്കാരാലോചിക്കണം. ഞാൻ ഈ പുരോഹിതന്മാരോടും പണ്ഡിത വേഷധാരികളോടും അല്ല പറയുന്നത്, സാധാരണക്കാരായ മനുഷ്യരോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ മരിച്ചാൽ നിങ്ങൾക്ക് അവകാശപ്പെട്ട നിങ്ങളുടെ പിതാവിൻ്റെ സ്വത്ത് നിങ്ങളുടെ മക്കൾക്ക് കിട്ടില്ല എന്ന് എഴുതി വെക്കുന്ന നിയമം നീതിയുടെ നിയമമാണോ? അല്ലെങ്കിൽ അത് തിരുത്തേണ്ടതല്ലേ? പടച്ചോൻ്റെ ഭാഗത്ത് നിന്ന് അനീതി ഉണ്ടാകുമോ? ഉണ്ടാവില്ല. പടച്ചോൻ്റെ പേര് അതിലെന്നാ, അതിൽ നീതി എന്നാണ് അള്ളാൻ്റെ പേര്. നീതിമാൻ എന്ന് പോലെയല്ല, നീതി എന്നാണ് അള്ളാൻ്റെ പേര്. നീതി അള്ളാഹുവിൻ്റെ പേരാണ് എങ്കിൽ അള്ളാഹുവിൽ നിന്ന് നീതിക്ക് വിരുദ്ധമായ നിയമം ഉണ്ടാകാൻ പാടില്ല.
അനാഥരായ മക്കളെ സംരക്ഷിക്കുന്ന, അവരെ സനാഥരാക്കുന്ന ധർമ്മത്തിൻ്റെ പേരാണ് ഇസ്ലാം. അനാഥരായ മക്കളെ സനാഥനാക്കുന്ന പ്രവാചകൻ്റെ പേരാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അനാഥരായ മക്കൾക്ക് എല്ലാ സംരക്ഷണവും നൽകുന്ന വേദത്തിൻ്റെ പേരാണ് ഖുർആൻ. അതിന് വിരുദ്ധമാണ് ഈ ശരീഅത്ത്. മുആവിയ ഉണ്ടാക്കിയ, അബ്ബാസി ഭരണകൂടമുണ്ടാക്കിയ, കൊട്ടാര പണ്ഡിതന്മാരുണ്ടാക്കിയ നിയമത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ശരീഅത്ത് എന്ന് പറഞ്ഞാൽ ഒരു വിശുദ്ധ പശുവല്ല എന്ന് ആദ്യം മനസ്സിലാക്കണം. ഒരുപാട് കള്ളങ്ങളുണ്ടതിൽ, വ്യാജങ്ങളുണ്ട്, മാനവിക വിരുദ്ധമായ, മൂല്യവിരുദ്ധമായ, നീതിവിരുദ്ധമായ ആശയങ്ങളുണ്ട്. അതിലൊന്ന് മാത്രമാണ് ഞാനീ പറഞ്ഞത്. അനന്തരാവകാശത്തെക്കുറിച്ച് ഇനി ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ അനാഥരെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ യത്തീംഖാന കെട്ടലല്ല, അനാഥരെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ പിരിവ് നടത്തലല്ല, അനാഥരെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ജയിലിലിടലല്ല, മറിച്ച് അവർക്ക് അവകാശപ്പെട്ട സ്വത്ത് അവർക്ക് കൊടുക്കലാണെന്ന് ഖുർആൻ പറയുന്നു. അതേതാ സ്വത്ത്? അനന്തരാവകാശ സ്വത്ത്. അതല്ലാത്ത വേറെ അനാഥർക്ക് സ്വത്തുണ്ടാവില്ലല്ലോ. അത് കൊടുക്കണം, അത് വാങ്ങിക്കൊടുക്കണം, അതിന് നിയമമുണ്ടാകണം. അപ്പോഴേ അള്ളാഹിൻ്റെ ശരീഅത്ത് പുലരുള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വാസ്തഗ്ഫിറുല്ലാഹൽ അലീം ലി വലക്കും വാസ്തഅഫീഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ കൗനൈൻ മഹ്ബൂബി റബ്ബിൽ മശ്രിഖൈനി വൽ മഗ്രിബൈൻ ഖാത്തമിൽ അംബിയാഇ സയ്യിദിൽ മുർസലീൻ മുറാദിൽ മുസ്താഖീൻ മഹ്ബൂബിൽ ആശിഖീൻ ജദ്ദിൽ ഹസനി വൽ ഹുസൈൻ സാഹിബിൽ ഹറമൈനി വബ്നി ദബീഹൈൻ സയ്യിദിനാ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി ബിൻ അബ്ദുൽ മുത്തലിബ് സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസഹ്ബിഹി. സഹോദരന്മാരെ, സഹോദരികളെ, ഒരായത്ത് സൂറത്ത് നിസായിൽ തന്നെയുള്ള ആറാമത്തെ വചനം അതിങ്ങനെയാണ്: വബ്തലുൽ യതാമ ഹത്താ ഇദാ ബലഗുൻ നികാഹ ഫഇൻ ആനസ്തും മിൻഹും റുഷ്ദൻ ഫദ്ഫഉ ഇലൈഹിം അംവാലഹും വലാ തഅകുലൂഹാ ഇസ്റാഫൻ വബിദാറൻ യക്ബറു വമൻ കാന ഗനിയൻ ഫൽയസ്തഅഫിഫ് വമൻ കാന ഫഖീറൻ ഫൽയഅകുൽ ബിൽ മഅറൂഫ് ഫൈദാ ദഫഅതും ഇലൈഹിം അംവാലഹും ഫഅഷ്ഹിദു അലൈഹിം വകഫാ ബില്ലാഹി ഹസീബ. ശ്രദ്ധിച്ച് കേൾക്കണം, ശ്രദ്ധിച്ച് മനസ്സിലാക്കണം ഈ ആയത്ത്. എന്നിട്ട് ഈ മുല്ലമാർ എഴുതി വെച്ചത് എത്രമാത്രം ഖുർആൻ വിരുദ്ധമാണെന്ന് നിങ്ങൾ ആലോചിക്കണം. എന്താ ആയത്ത് പറയുന്നതെന്നറിയോ? അനാഥരായ മക്കൾക്ക് വിവാഹപ്രായമെത്തിയാൽ അഥവാ അവർക്ക് പക്വതയെത്തിയാൽ അവരുടെ സ്വത്ത് അവരെ ഏൽപ്പിക്കണം. ഏത് സ്വത്തിനെക്കുറിച്ചാണ് പറയുന്നത്? അവർക്ക് വേറെ ഏത് സ്വത്താ കിട്ടുക? വേറെ ഏത് സ്വത്തുണ്ടാകുക? അനാഥരായ മക്കൾക്ക് വിവാഹപ്രായമെത്തിയാൽ അഥവാ പക്വതയെത്തിയാൽ അവരുടെ സ്വത്ത് അവർക്ക് നിങ്ങൾ ഏൽപ്പിക്കണം. ഇത് മനസ്സിലാക്കാൻ കഴിയാത്ത ബുദ്ധിശൂന്യതയുടെ പേരാണോ പണ്ഡിതൻ? എന്നിട്ട് ഖുർആൻ പറയുന്നു, വലാ തഅകുലൂഹാ ഇസ്റാഫൻ വബിദാറൻ അൻ യക്ബറു. നിങ്ങൾ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിയിട്ട് അവരുടെ സ്വത്തുങ്ങൾ പിടിച്ചെടുക്കരുത്.
അനാവശ്യമായിട്ട് നിങ്ങൾ എടുക്കരുത്. വംകാന ഗനിയ്യൻ ഫൽയസ്തഅഫിഫ്, നിങ്ങൾ സമ്പന്നരാണെങ്കിൽ അതിൽ നിന്നൊന്നും എടുക്കാതിരിക്കലാണ് നല്ലത്. വമൻകാന ഫഖീറൻ, ഇനി നിങ്ങൾ ദരിദ്രരാണ്, ആ കുട്ടികളുടെ സ്വത്തൊക്കെ നോക്കി നടത്താൻ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കെൽപ്പൊന്നുമില്ലെങ്കിൽ ഫൽയകുൽ ബിൽ മഅറൂഫ്, അത്യാവശ്യത്തിനെടുക്കാം, ആ സ്വത്ത് നോക്കി നടത്തുന്നതിനുള്ള ചെലവ് നിങ്ങൾക്ക് എടുക്കാം. ഇങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അനാഥർക്ക് സ്വത്തുണ്ട് എന്നല്ലേ? അനാഥരായ മക്കളുടെ സ്വത്ത് അവർക്ക് വിവാഹപ്രായമെത്തിയാൽ നിങ്ങൾ കൊടുക്കണമെന്ന് പറയുന്നത് ആരോടാണ്? നാട്ടുകാരോടാണോ? അനാഥരായ മക്കൾക്ക് എങ്ങനെ സ്വത്തുണ്ടാകുക? ഇപ്പൊ ഇത് പറയുമ്പോൾ ചോദിക്കുന്നത് എന്താണെന്നറിയോ? പടച്ചോനില്ലാത്ത കാരുണ്യം എന്തിനാ അങ്ങക്ക് മൗലവിന്ന്? ആ, ഇവരുടെ മറുപടി അതാണ്, പടച്ചോനില്ലാത്ത കാരുണ്യം ഞങ്ങൾക്ക് എന്തിനാണ്? പടച്ചോൻ നിങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല. വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, ഒരു മുസ്ലിയാർക്കും ഒരു മൗലവിക്കും പടച്ചോനെ തിരിഞ്ഞിട്ടില്ല. അള്ളാഹുവിനെ രക്തരക്ഷസായിട്ട് അവതരിപ്പിക്കുന്ന മുല്ലാ മതത്തിൽ അള്ളാഹുവിനെ മനസ്സിലാകൂല. കാരുണ്യത്തിൻ്റെ പേരാണ് അള്ളാഹു, സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും പേരാണ് അള്ളാഹു, സകല മനുഷ്യരെയും പൊതിഞ്ഞു നിൽക്കുന്ന കുളിരിൻ്റെ പേരാണ് അള്ളാഹു. എന്നിട്ട് അള്ളാഹ്ക്കില്ലാത്ത കാരുണ്യം നിങ്ങൾക്ക് എന്തിനാണ്? അള്ളാഹിൻ്റെ കാരുണ്യത്തിൻ്റെ ലക്ഷത്തിലൊരംശം പോലും ഞാൻ പറയുന്നില്ല, കോടിയിലൊരംശം പോലും പറയാനൊരു മനുഷ്യന് സാധ്യമല്ല. ബലിയെക്കുറിച്ച് പറയുമ്പോൾ അതാ പറയുക, അള്ളാഹ്ക്കില്ലാത്ത കാരുണ്യം എന്തിനാ ഇയാൾക്ക്? പോത്തിനെ അറുത്തിട്ട് പുണ്യം നേടുന്ന മതത്തെക്കുറിച്ച് പറയുമ്പോൾ അള്ളാഹ്ക്കില്ലാത്ത കാരുണ്യം എന്തിനാ ഇയാൾക്കെന്ന് ചോദിക്കും. അനാഥരെക്കുറിച്ച് പറയുമ്പോഴും പറയും അള്ളാഹ്ക്കില്ലാത്ത കാരുണ്യം അള്ളാഹ് അനാഥർക്ക്. ഒരു തമാശ കേൾക്കണോ നിങ്ങൾക്ക്? കേരളത്തിലെ പ്രശസ്തമായ ഒരു മഹല്ല്, പെരിന്തൽമണ്ണക്കടുക്ക് ഒരു മഹല്ല്. ആ മഹല്ലിൽ ഇതുപോലൊരു സംഭവം ഉണ്ടായി. ഒരാൾ മരിച്ചു, അയാൾക്ക് മക്കളുണ്ട്, ബാപ്പ ജീവിച്ചിരിപ്പുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ബാപ്പയും മരിച്ചുപോയി, ബാപ്പയും മരിച്ചുപോയി. അപ്പോൾ ഈ ബാക്കിയുള്ള മക്കളൊക്കെ തീരുമാനിച്ച് നമുക്കുള്ളതുപോലെ നമ്മളെ മരിച്ചു പോയ കാക്കാൻ്റെ മക്കൾക്ക് കൊടുക്കാം എന്ന് തീരുമാനിച്ചു. അത്യാവശ്യം കാരുണ്യമുള്ള മക്കളാണ്. അങ്ങനെ അവരത് തീരുമാനിച്ചു. തീരുമാനിച്ചപ്പം ഈ മഹലിൻ്റെ കാലി ഇതറിഞ്ഞു. അപ്പോൾ ഇവരെ വിളിപ്പിച്ചു, നിങ്ങൾ അള്ളാഹിൻ്റെ ശരീഅത്തിന് വിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നത്, കൊടുക്കരുത്. നടന്ന സംഭവമായി പറയണത് അള്ളാഹിൻ്റെ ദീനിന് വിരുദ്ധമായിട്ടാണ്, അള്ളാഹ്ക്കില്ലാത്ത കാരുണ്യം നിങ്ങൾക്ക് ഉണ്ടാവേണ്ട കാര്യമില്ല, അതുകൊണ്ട് എല്ലാം വാങ്ങിയതിന് ശേഷം വേണമെങ്കിൽ കൊടുത്തോളീന്ന്. അതുപോലെ ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം, അപ്പീലിൽ പോയിട്ട് ഒരാക്സിഡൻറ്റിൽ വാപ്പയും മകനും മരിച്ചു. കേസ് കോടതിയിലെത്തി. എന്താ കേസ്? ഈ മകനാണ് ഒരു മിനിറ്റ് മുമ്പ് മരിച്ചത്, വാപ്പ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് വാപ്പാൻ്റെ സ്വത്തിൽ ഈ മകൻ അവകാശമില്ല. ആശുപത്രി രേഖകൾ ശരിയാണ്, മകന് മരിച്ചിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടാണ് വാപ്പ മരിച്ചത്, അതുകൊണ്ട് ഈ വാപ്പാൻ്റെ സ്വത്തിൽ ഈ മകൻ അവകാശമില്ലെന്ന് കോടതിക്ക് വിധിക്കേണ്ടി വന്നു. ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം ഈ ഇയാളുടെ മക്കൾക്ക് ഒരു അവകാശവും കിട്ടിയില്ല. വലിയ കോടീശ്വരനാണ്. എപ്പോഴാ കണ്ണോർക്കുക? എപ്പോഴാ ബോധമുണ്ടാവുക? നമ്മൾ ഇസ്ലാമിക ശരീഅത്ത് ഇസ്ലാമിക ശരീഅത്ത് എന്ന് പറഞ്ഞു നടക്കുന്നത് ഈ ക്രൂരതയെ സംബന്ധിച്ചാണ്. അനേകായിരം കേസുകൾ കേരളത്തിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും ഈ കോടതിയിൽ കെട്ടിക്കിടക്കുന്നുണ്ട് അനാഥരായ മക്കളുടെ സ്വത്തുമായി ബന്ധപ്പെട്ട്. നിങ്ങൾ നിയമവ്യവസ്ഥകളുമായിട്ട് ബന്ധപ്പെട്ടാൽ അറിയാം, ജഡ്ജിമാരോട് ചോദിച്ചാൽ അറിയാം, കണ്ണീരണിഞ്ഞ വിധികളെക്കുറിച്ചറിയാം. ഇതൊക്കെ ഇസ്ലാമിക ശരീഅത്തിൻ്റെ പേരിലാണ്. ഇത് മാറണ്ടേ? ഇത് മാറ്റണ്ടേ? നീതി വേണ്ടേ? കാരുണ്യം വേണ്ടേ? പടച്ചോൻ്റെ ദീനല്ലേ?
ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ദീൻ വിരുദ്ധർ, ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ നമ്മൾ കാഫിർ. നമ്മളിത് പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ മുല്ലമാരെഴുതിയ ഗോത്ര നിയമങ്ങൾ പൊളിച്ച് തകർത്ത് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ശരീഅത്ത് നടപ്പിലാക്കുന്നത് വരെ, അത് കൊണ്ടുവരുന്നത് വരെ, അത് സമൂഹത്തിന് മനസ്സിലാകുന്നത് വരെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ എന്ത് അലങ്കാരങ്ങൾ ചാർത്തുന്നാലും അതൊക്കെ സ്വീകരിച്ചോളാം. കാരണം നിങ്ങൾ മുഹമ്മദിൻ്റെ മതത്തിലല്ല, മുആവിയൻ്റെ മതത്തിലാണ്. ഞാൻ പറയുന്നത് മുഹമ്മദിൻ്റെ മതത്തെക്കുറിച്ചാണ്. അത് മനസ്സിലാകുന്ന കാലം വരെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.